അപ്പോ നമ്മളിന്ന് നോക്കുന്നത് ആ, പത്താം ക്ലാസ്സിലെ കെമിസ്ട്രി നോട്ടുകളാണ്. പ്രത്യേകിച്ച് നമ്മുടെ കേരള സിലബസിലെ ഒന്നാം യൂണിറ്റിലെ ഫോക്കസ് ഏരിയ, ആറ്റങ്ങളെക്കുറിച്ചും ഇലക്ട്രോണുകളെക്കുറിച്ചുമൊക്കെയുള്ള ചില കാര്യങ്ങൾ ഒരു കുറച്ചുകൂടി അടുത്തറിയാൻ ശ്രമിക്കാം.
തീർച്ചയായും. അതായത് ഈ മോഡേൺ പീരിയോഡിക് ടേബിൾ, അതിന്റെ ഒരു അടിസ്ഥാനം എന്താണ്, പിന്നെ ആറ്റത്തിനുള്ളിൽ ഈ ഇലക്ട്രോണുകൾ എങ്ങനെയാണ് ഉം, ക്രമീകരിച്ചിരിക്കുന്നത്, ഈ ക്രമീകരണം മൂലകങ്ങളുടെ സ്വഭാവത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു, അതൊക്കെ നോക്കാം, അല്ലേ?
അതെ അതെ. അപ്പോ തുടങ്ങാം. ഇന്നത്തെ പീരിയോഡിക് ടേബിളിൽ നമ്മൾ മൂലകങ്ങളെ വെച്ചിരിക്കുന്നത് അറ്റോമിക നമ്പറിന്റെ ഓർഡറിലാണ്. ഇപ്പോ നിങ്ങളുടെ നോട്ടിലെ സോഡിയം എൻ എ തന്നെ എടുക്കാം. അറ്റോമിക നമ്പർ പതിനൊന്ന്.
ആ, സോഡിയം.
അതിന്റെ ഇലക്ട്രോൺ വിന്യാസം നമ്മൾ സാധാരണ ഷെല്ല് വെച്ച് പറഞ്ഞാൽ രണ്ട് എട്ട് ഒന്ന്.
കൃത്യം, രണ്ട് എട്ട് ഒന്ന്.
ഇത് കാണുമ്പോഴേ അറിയാം അത് ഗ്രൂപ്പ് ഒന്നിലാണ്, പീരീഡ് മൂന്നിലാണ്, ഒരു ലോഹമാണ്.
അതെ. പക്ഷേ ഈ ടു എയ്റ്റ് വൺ എന്നതിലെ ഇലക്ട്രോണുകൾ വെറുതെ അവിടെ കിടക്കുകയല്ല. ബോർ മോഡൽ അനുസരിച്ച് ന്യൂക്ലിയസിനു ചുറ്റും ആ, ചില പ്രത്യേക വഴികളുണ്ട്, ഷെല്ലുകൾ.
ആ, കെ എൽ എം എൻ എന്നൊക്കെ പേരുള്ളവ.
അതെ. ആ ഷെല്ലുകൾക്ക് ഓരോന്നിനും ഒരു നിശ്ചിത ഊർജമുണ്ട്. ന്യൂക്ലിയസിൽ നിന്ന് ദൂരം കൂടുന്തോറും എന്താ, ഷെല്ലിന്റെ ഊർജം കൂടും.
കൂടും.
പക്ഷേ ന്യൂക്ലിയസും ഇലക്ട്രോണും തമ്മിലുള്ള ഒരു പിടുത്തം, ആകർഷണം, അത് കുറയും.
ഓക്കെ.
ഓരോ ഷെല്ലിലും കൊള്ളുന്ന ഇലക്ട്രോണിന്റെ എണ്ണത്തിനും കണക്കുണ്ട്. K L two, L L eight, M L eighteen അങ്ങനെ.
ശരി ശരി. അപ്പോൾ ഈ ഷെല്ലുകൾക്കുള്ളിൽ ഇനിയും ചെറിയ അറകളുണ്ടോ? അതാണോ സബ്ഷെല്ലുകൾ?
അതെ, അതാണ് സബ്ഷെല്ലുകൾ. ഉപ ഊർജ്ജനിലകൾ എന്ന് പറയും. എസ്, പി, ഡി, എഫ് എന്നൊക്കെ നമ്മൾ പറയും.
ആ, എസ് പി ഡി എഫ്.
ഒരു ഷെല്ലിന്റെ നമ്പർ എത്രയാണോ അത്രയും സബ്ഷെല്ലുകൾ അതിലുണ്ടാവും.
അപ്പോ എൽ ഷെൽ, അതായത് രണ്ടാമത്തെ ഷെൽ, അതിൽ രണ്ടെണ്ണം.
അതെ, ടു എസും ടു പിയും. K shell, shell number one, ഒരെണ്ണം മാത്രം, വൺ എസ്.
എല്ലാ ഷെല്ലിലും ഒരു എസ് എന്തായാലും കാണുമല്ലോ, അല്ലേ?
ആ, തീർച്ചയായും. എസ് ആണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ള സബ്ഷെൽ. ഇനി ഇലക്ട്രോണുകൾ ശരിക്കും നിറയുന്നത് ഈ സബ്ഷെല്ലുകളിലാണ്.
ഓഹോ.
അതും ഒരു പ്രത്യേക ക്രമത്തിലാണ്. ഊർജം കുറഞ്ഞ സബ്ഷെല്ലിൽ ആദ്യം കേറും, എന്നിട്ടേ ഊർജം കൂടിയതിലേക്ക് പോകൂ. ആ ക്രമം ഏകദേശം വൺ എസ്, പിന്നെ two S, two P, three S, three P.
കഴിഞ്ഞിട്ട്?
കഴിഞ്ഞിട്ട് ഫോർ എസ്, എന്നിട്ടേ ത്രീ ഡിയിലേക്ക് പോകൂ.
ആഹാ, അതെന്താ അങ്ങനെ? ത്രീ പി കഴിഞ്ഞാൽ ത്രീ ഡി അല്ലേ വരേണ്ടത്?
അതാണ് കാരണം. ഫോർ എസ് സബ്ഷെല്ലിന് ത്രീ ഡിയേക്കാൾ ഊർജം ഒരു ശകലം കുറവാണ്. അപ്പോ ഇലക്ട്രോൺ ആദ്യം ഫോർ എസിൽ പോകും.
ഓക്കെ ഓക്കെ അപ്പോൾ ഈ ഊർജത്തിന്റെ ക്രമം അറിഞ്ഞാൽ സബ്ഷെൽ വിന്യാസം എഴുതാം.
എഴുതാം.
ഇവിടെയാണ് ക്രോമിയം കോപ്പറൊക്കെ വരുന്നത് ഒരു പ്രത്യേകതയുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ആ, ഉണ്ട്. C R twenty four C U twenty nine. നമ്മൾ ഈ പറഞ്ഞ ഓർഡർ വെച്ച് നോക്കിയാൽ പ്രതീക്ഷിക്കുന്ന പോലെ അല്ല ഇവരുടെ വിന്യാസം വരുന്നത്.
അതെന്താ?
കാരണം ഈ ഡി സബ്ഷെൽ ഉണ്ടല്ലോ, അത് പകുതി നിറഞ്ഞാൽ, അതായത് ഡി ഫൈവ്, അല്ലെങ്കിൽ മുഴുവനായി നിറഞ്ഞാൽ ഡി ടെൻ, അതിന് കൂടുതൽ സ്ഥിരത കിട്ടും, സ്റ്റെബിലിറ്റി.
ആ, സ്ഥിരത.
അപ്പോ ഈ സ്ഥിരത കിട്ടാൻ വേണ്ടി ക്രോമിയം ശരിക്കും വരേണ്ടത് R three D four four S two എന്നാണ്. പക്ഷേ അത് സ്വയം മാറി R three D five four S one എന്നാകും. ആ ഫോർ എസിലെ ഒരു ഇലക്ട്രോൺ ത്രീ ഡിയിലേക്ക് ചാടും.
ഓ, ഡി ഫൈവ് ആക്കാൻ വേണ്ടി.
അതെ. അതുപോലെ കോപ്പർ വരേണ്ടത് R three D nine four S two. പക്ഷേ അത് R three D ten four S one എന്നാകും, ഡി ടെൻ കൂടുതൽ സ്ഥിരതയുള്ളതുകൊണ്ട്.
ഈ ആർ എന്ന് എഴുതുന്നത് ആർഗണിന്റെ കോൺഫിഗറേഷൻ ആണല്ലേ? ഒരു എളുപ്പവഴി.
അതെ, നോബിൾ ഗ്യാസ് കോൺഫിഗറേഷൻ വെച്ച് ചുരുക്കി എഴുതുന്നതാണ്. ആർ കഴിഞ്ഞുള്ളത് എഴുതിയാൽ മതി. ഇതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്, സ്ഥിരത നേടാനുള്ള ആറ്റങ്ങളുടെ ഒരു ടെൻഡൻസി.
അപ്പോ ഈ സബ്ഷെൽ വിന്യാസം കിട്ടിയാൽ പിന്നെ പീരിയോഡിക് ടേബിളിലെ സ്ഥാനം, ബ്ലോക്ക്, പീരിയഡ്, ഗ്രൂപ്പ്, അതൊക്കെ എങ്ങനെ കണ്ടുപിടിക്കും?
കണ്ടുപിടിക്കാം. അവസാനത്തെ ഇലക്ട്രോൺ ഏത് സബ്ഷെല്ലിലാണോ കേറിയത് അതായിരിക്കും ബ്ലോക്ക്. എസ്സിലാണെങ്കിൽ എസ് ബ്ലോക്ക്, പിയിലാണെങ്കിൽ പി ബ്ലോക്ക്, അങ്ങനെ.
ശരി. പീരിയഡ്?
പീരിയഡ് നമ്പർ എന്ന് പറയുന്നത് ആ ഇലക്ട്രോൺ വിന്യാസത്തിലെ ഏറ്റവും വലിയ ഷെൽ നമ്പർ ഏതാണോ അതാണ്.
ഓക്കെ. ഗ്രൂപ്പ് നമ്പറോ? അത് ബ്ലോക്ക് അനുസരിച്ച് മാറുമല്ലോ.
ആ, മാറും. എസ് ബ്ലോക്ക് ആണെങ്കിൽ എളുപ്പമാണ്. അവസാനത്തെ എസ് സബ്ഷെല്ലിൽ എത്ര ഇലക്ട്രോൺ ഉണ്ടോ അത് തന്നെ ഗ്രൂപ്പ് നമ്പർ.
ഒന്നോ രണ്ടോ?
അതെ. പി ബ്ലോക്ക് ആണെങ്കിൽ അവസാനത്തെ പി സബ്ഷെല്ലിലെ ഇലക്ട്രോൺ എണ്ണം അതിന്റെ കൂടെ പന്ത്രണ്ട് കൂട്ടണം.
പന്ത്രണ്ട്? അതെന്തിനാ?
അത് നടുക്കുള്ള ഡി ബ്ലോക്കിലെ പത്ത് ഗ്രൂപ്പുകളും എസ് ബ്ലോക്കിലെ രണ്ട് ഗ്രൂപ്പുകളും കഴിഞ്ഞിട്ടാണല്ലോ പി ബ്ലോക്ക് വരുന്നത്. ആ ഒരു കണക്കാണ്.
ആ, ശരിയാണ്. അപ്പോൾ ഡി ബ്ലോക്ക് ആണെങ്കിലോ?
ഡി ബ്ലോക്ക് ആണെങ്കിൽ ഏറ്റവും പുറത്തുള്ള എസ് സബ്ഷെല്ലിലെ ഇലക്ട്രോണുകളും തൊട്ടു മുൻപത്തെ ഷെല്ലിലെ ഡി സബ്ഷെല്ലിലെ ഇലക്ട്രോണുകളും, അത് രണ്ടും കൂടി കൂട്ടിയാൽ മതി.
ഓക്കെ. ഈ ഡി ബ്ലോക്ക് മൂലകങ്ങൾ, അതായത് ഗ്രൂപ്പ് മൂന്ന് തൊട്ട് പന്ത്രണ്ട് വരെ, ഇവരെ സംക്രമണ മൂലകങ്ങളെന്ന് വിളിക്കാറുണ്ടല്ലോ.
അതെ, ട്രാൻസിഷൻ എലിമെന്റ്സ്.
ഇവരെല്ലാം ലോഹങ്ങളാണ്. ഇവരുടെ ഒരു പ്രത്യേകത, അവസാനത്തെ ഇലക്ട്രോൺ കയറുന്നത് ഏറ്റവും പുറത്തെ ഷെല്ലിലല്ല, ഉള്ളിലെ ഷെല്ലിലെ ഡിയിലാണെന്ന് പറഞ്ഞു.
പറഞ്ഞു. അതുകൊണ്ട് അവർക്ക് ചില എന്താ രസകരമായ സ്വഭാവങ്ങളുണ്ട്. പ്രധാന കാര്യം, ഏറ്റവും പുറത്തുള്ള എസ് സബ്ഷെല്ലും അതിനകത്തുള്ള ഡി സബ്ഷെല്ലും തമ്മിൽ ഊർജത്തിൽ വലിയ വ്യത്യാസമില്ല, ഏതാണ്ട് അടുത്തടുത്താണ്.
ആ.
അതുകൊണ്ട് കെമിക്കൽ റിയാക്ഷൻ നടക്കുമ്പോൾ ചിലപ്പോൾ എസ്സിൽ നിന്നും ഡിയിൽ നിന്നും ഇലക്ട്രോണുകൾ പോകും.
ഓ, അതുകൊണ്ടാണോ അവർക്ക് പല ഓക്സീകരണാവസ്ഥകൾ വരുന്നത്?
കൃത്യം. Variable oxidation States. നിങ്ങൾ നോട്ടിൽ കണ്ടില്ലേ, ഇരുമ്പ് എഫ് ഇ ചിലപ്പോൾ പ്ലസ് ടു ആവാം എഫ് സി എൽ ടുവില്, ചിലപ്പോൾ പ്ലസ് ത്രീ ആവാം എഫ് സി എൽ ത്രീയില്.
ആ, കണ്ടു. അതുപോലെ ഇവരുടെ സംയുക്തങ്ങൾക്ക് നല്ല നിറങ്ങളുണ്ടാവുമല്ലേ?
അതെ, അതും ഈ ഡി സബ്ഷെല്ലുമായി ബന്ധപ്പെട്ടതാണ്. ഡി ഡി ട്രാൻസിഷൻ എന്നൊക്കെ പറയും.
നമ്മൾ ലാബിൽ കാണുന്ന തുരിശ്, കോപ്പർ സൾഫേറ്റ്, അതിന്റെ നീല നിറം.
അതെ, പൊട്ടാസ്യം പെർമാംഗനേറ്റിന്റെ കടും വയലറ്റ് നിറം, ഇതൊക്കെ ഡി ബ്ലോക്ക് അയോണുകൾ ഉള്ളതുകൊണ്ടാണ്.
ഓക്കേ.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഈ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം അത് വെറും ഒരു അറേഞ്ച്മെന്റ് മാത്രമല്ല, അത് പീരിയോഡിക് ടേബിളിന്റെ ഘടനയും മൂലകങ്ങളുടെ സ്വഭാവവും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കാനുള്ള ഒരു താക്കൂലാണ്.
തീർച്ചയായും.
ഈ ഡി ബ്ലോക്ക് മൂലകങ്ങളുടെ കാര്യത്തിൽ കണ്ട പോലെ ചെറിയ ഊർജ വ്യത്യാസങ്ങൾ പോലും അവയുടെ കെമിസ്ട്രിയെ നന്നായിട്ട് സ്വാധീനിക്കും.
നമ്മൾ നേരത്തെ ഡി ഫൈവ് ഡി ടെണിന്റെ സ്ഥിരതയെപ്പറ്റി പറഞ്ഞല്ലോ.
ആ.
അതുപോലെ എഫ് സബ്ഷെല്ലിനുമില്ലേ, എഫ് സെവനും എഫ് ഫോർട്ടീനും?
ഉണ്ട് ഉണ്ട്, പകുതി നിറഞ്ഞതും മുഴുവൻ നിറഞ്ഞതും. ലാന്തനൈഡുകളിലും ആക്ടിനൈഡുകളിലും അത് പ്രധാനമാണ്.
അപ്പൊ എനിക്കൊരു സംശയം. പീരിയോഡിക് ടേബിളിൽ താഴോട്ട് പോകുമ്പോൾ വലിയ ആറ്റങ്ങൾ വരുമല്ലോ, എഫ് ബ്ലോക്കൊക്കെ. അവിടെയൊക്കെ ഈ സ്ഥിരത എന്ന തത്വം അതെങ്ങനെയായിരിക്കും പ്രവർത്തിക്കുക? അത് കാരണം ആ മൂലകങ്ങൾക്ക് നമ്മൾ ചിന്തിക്കാത്ത വല്ല പ്രത്യേകതകളും വരുന്നുണ്ടാവുമോ?
ആ, അതൊരു നല്ല ചോദ്യമാണ്. തീർച്ചയായും ഉണ്ടാകാം. റിലേറ്റിവിസ്റ്റിക് എഫക്ട്സ് പോലെയുള്ള കാര്യങ്ങൾ കൂടി അവിടെ പരിഗണിക്കേണ്ടി വരും. അത് കൂടുതൽ സങ്കീർണമായ കാര്യങ്ങളാണ്.
അതെ. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് തുടർന്നൊന്ന് ആലോചിച്ചു നോക്കാം, അല്ലേ? ഈ സ്ഥിരത എന്ന ആശയം വലിയ ആറ്റങ്ങളിൽ എങ്ങനെയാണ് കളിക്കുന്നത് എന്ന്.